Hi hello, welcome to J2 MediA. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറേ നാളുകളായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്നത് pushpa 2-ൻ്റെ ഒരു നമുക്കറിയാം ഒരു തേരോട്ടം, അത് ഇന്ത്യ ഒട്ടാകെ തന്നെ വലിയൊരു കോളിളക്കം സൃഷ്ടിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നെഗറ്റീവ് അഭിപ്രായം കേരളത്തിൽ വന്നു. നമ്മളുടെ എല്ലാവരും, നമ്മൾ മിക്കവരും കണ്ടു കാണും. എന്തായാലും സിനിമ കണ്ടിട്ട് വലിയ കാര്യമായിട്ടൊരു ചലനമോ അല്ലെങ്കിൽ വലിയൊരു പ്രതീക്ഷ നൽകുന്നതായ ഒരു സംഭവ വികാസങ്ങളൊന്നും സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളി പ്രേക്ഷകർ എന്ന നിലയിൽ. പക്ഷെ സിനിമ അങ്ങോട്ട് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും തെലുങ്ക് നാടുകളേക്കാൾ കിടുകിടാ വിറപ്പിച്ചുകൊണ്ട് ഹിന്ദി സിനിമകൾക്ക് പോലും ഇന്നേ വരെ ഉണ്ടാക്കാൻ പറ്റാത്ത അത്രയും റെക്കോർഡുകളും ചരിത്രങ്ങളും ഒക്കെ തിരുത്തി കുറിച്ചുകൊണ്ടാണ് pushpa 2-ൻ്റെ ആ റോൾ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 1000 കോടി ക്ലബിലെത്തിയപ്പോൾ അത് കൃത്യമായിട്ടും നമ്മൾ ഓരോ സംസ്ഥാനങ്ങൾ തിരിച്ചും എത്രത്തോളം കളക്ഷൻ വന്നു, ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് 1000 കോടി ക്ലബിലെത്തിയപ്പോൾ അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടാതെ വിദേശ രാജ്യത്ത് എത്രത്തോളം കളക്ഷൻ വന്നു, പിന്നെ ഇന്ത്യൻ ഈ സിനിമ ഏതൊക്കെ റെക്കോർഡുകളാണ് തീർത്തിട്ടുള്ളത്, ഇനി ഏതൊക്കെ റെക്കോർഡുകൾ തീർക്കാനായിട്ട് സാധ്യതയുണ്ടെന്നൊക്കെയുള്ളതാണ് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. തന്നെ ഇന്നലെ സിനിമയുടെ ഏഴാമത്തെ ദിവസമായിരുന്നു. നമുക്കറിയാം, ആദ്യത്തെ ദിവസം 196 കോടി രൂപയോളം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കി. രണ്ടാമത്തെ ദിവസം 112 കോടിയായിരുന്നു. മൂന്നാമത്തെ ദിവസം 143 കോടി രൂപയോളമായിരുന്നു. നാലാമത്തെ ദിവസമാവട്ടെ 168 കോടി രൂപയായിരുന്നു. പിന്നെ തിങ്കളാഴ്ച വന്നപ്പോൾ 76 കോടിയും ചൊവ്വാഴ്ച 62 കോടിയും ഇന്നലെ അത് 52 കോടി രൂപയോളം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഏഴാമത്തെ ദിവസമായിട്ടും ഇന്നലെ ബുധനാഴ്ച ദിവസം വർക്കിംഗ് ഡേ ആയിട്ട് പോലും 50 കോടിയിലധികം രൂപ ഇപ്പോഴും ഈ സിനിമ പ്രതിനിധനം നേടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അർത്ഥം ഇത് ഇവിടെ എങ്ങും നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് കണക്കുകളിലേക്ക് വരാം. ഓരോ സംസ്ഥാനങ്ങളിലും കർണാടക സംസ്ഥാനത്തിൽ നിന്നും ഇന്നലെ മാത്രം സ്വന്തമാക്കിയത് 4 കോടി രൂപയ്ക്ക് അടുത്തായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 66 കോടി രൂപയോളം കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം pushpa 2 സ്വന്തമാക്കിയിരിക്കുകയാണ്. പുഷ്പരാജിൻ്റെ വിളയാട്ടം തന്നെയാണെന്ന് പറയാം. ചിലപ്പോൾ അവിടെ ഒരു 100 കോടിയിലേക്കൊക്കെ കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം എത്തിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഈ വരുന്ന ശനി ഞായർ ദിവസം മാത്രം മതി അവിടെ 100 കോടിയിലേക്ക് എത്താൻ. നമുക്ക് കാത്തിരിക്കാം. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങൾ, അതായത് പുഷ്പയുടെ സ്വന്തം നാട്ടിൽ നിന്നും നേടിയതാവട്ടെ 10 കോടി രൂപയോളമാണ്. മൊത്തം 221 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നമ്മൾ മൊത്തത്തിൽ പ്രതീക്ഷിക്കുന്നത് ഒരു 350 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ എത്തുമെന്നാണ്. നമുക്ക് കാത്തിരിക്കാം ഏതറ്റം വരെ പോകുന്നുള്ളത്. തമിഴ്നാട്ടിൽ നിന്നാവട്ടെ 3 കോടി രൂപയോളം സ്വന്തമാക്കി മൊത്തം 53 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് 7 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ എന്ന് പറയുന്നത്. അവിടെയും ഒരു 100 കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ വന്നാൽ അത്ഭുതപ്പെടാനില്ല, നമുക്ക് കാത്തിരിക്കാം.
ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ വൻ നെഗറ്റീവ് അല്ലെങ്കിൽ വൻ ഡീഗ്രേഡ് നടന്ന അല്ലെങ്കിൽ നെഗറ്റീവ് അഭിപ്രായവും റിവ്യൂ ഒക്കെ വന്നൊരു സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊരു ചലനം ഈ സിനിമയ്ക്ക് കേരളത്തിൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. അല്ലു അർജുൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ടൊക്കെ മാറി. പക്ഷേ ഒരു 50 കോടി ക്ലബിലൊക്കെ എത്തുമെന്നായിരുന്നു ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് കേരളത്തിൽ കളക്ഷൻ എത്തുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ അത് ഒട്ടും എത്തത്തില്ല. അത് പോയിട്ട് ഒരു 20-25 കോടി റേഞ്ചിൽ വന്നാൽ ഭാഗ്യം. ഇന്നലെ നേടിയതാവട്ടെ 50 ലക്ഷം രൂപയോളാണ്. മൊത്തം കേരളത്തിൽ നിന്നും 15 കോടി 25 ലക്ഷം രൂപയാണ് 7 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. ഹിന്ദി നാടുകളിൽ നിന്നും ഇന്നലെ നേടിയത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും സ്വന്തം നാട്ടിൽ തെലുങ്ക് നാടിനേക്കാൾ 2 ഇരട്ടി 3 ഇരട്ടിയോളം കളക്ഷൻ ഗ്രോത്താണ് അവിടെ ഇന്നലെ 7-ാം ദിവസമായ വർക്കിംഗ് ഡേയിലും സ്വന്തമാക്കിയത്. യൂട്യൂബിലൊക്കെ വന്ന് നമുക്കറിയാം, സിനിമ ലക്ഷക്കണക്കിന് 25 ലക്ഷത്തിലധികം ആളുകൾ സിനിമ യൂട്യൂബിൽ കണ്ടിട്ട് പോലും ഈ സിനിമയ്ക്ക് ഇപ്പോഴും ഹിന്ദി നാടുകളിൽ 34 കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ ഇന്നലെയും 7-ാമത്തെ ദിവസം വന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തം 467 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഒരു കാര്യം ഉറപ്പായി, ഇന്നത്തെ കളക്ഷനോട് കൂടിയോ അല്ലെങ്കിൽ നാളത്തെ മോർണിംഗ് ഷോയോട് കൂടി തന്നെ 500 കോടി ക്ലബ് എന്ന ആ ചരിത്ര നേട്ടം ഒരു ഹിന്ദി സിനിമയ്ക്ക് പോലും ഇന്ന് വരെ ഹിന്ദി നാടുകളിൽ നിന്ന് 500 കോടി ക്ലബിലെത്താൻ സാധിച്ചിട്ടില്ല. ആ സ്ഥാനത്താണ് ഈ സിനിമ അങ്ങോട്ട് പോയി 500 കോടി ക്ലബിലേക്ക് ഹിന്ദി നാടുകളിൽ നിന്നും മാത്രം എത്തുന്നത്. ഒന്ന് ഓർത്ത് നോക്കി. അതാ ഞാൻ പറഞ്ഞത്, റെക്കോർഡെന്ന് പറഞ്ഞാൽ റെക്കോർഡിൻ്റെ ആറാട്ട് നടത്തുന്നത് ഹിന്ദി നാടുകളിലാണ്. ഹിന്ദി നടന്മാർക്ക് പോലും സൽമാൻ ഖാൻ, അത് ഇത് അമീർ ഖാൻ, ഉള്ള ഖാൻമാർ എല്ലാം ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ അവിടെ വലിയ സൂപ്പർ സ്റ്റാറുകളായിട്ട് ഉണ്ടായിട്ട് പോലും അവരെ എല്ലാം കടത്തി വിട്ടിക്കൊണ്ട് അവർക്കാർക്കും ഈ പുഷ്പയുടെ 7 അയലത്ത് പോലും എത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ദൂരത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് സംശയം പറയാൻ സാധിക്കും. എന്തായാലും 467 കോടി രൂപയാണ് 7 ദിവസത്തെ സമ്പാദ്യം എന്ന് പറയുന്നത്. പുഷ്പയുടെ ഒരു റോൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ശനി ഞായർ ദിവസം എങ്ങനെയായാലും 50 കോടി രൂപയ്ക്ക് പുറത്തും, എങ്ങനെയായാലും എനിക്ക് തോന്നുന്നത് ഹിന്ദി നാടുകളിൽ നിന്നും മാത്രം ഒരു 700 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നാലും അത്ഭുതപ്പെടാനില്ല. നമുക്ക് കാത്തിരിക്കാം ആ റെക്കോർഡ് മുന്നേറ്റത്തിനായിട്ട്, ഹിന്ദി നാടുകളിൽ ഞെട്ടി വിറപ്പിക്കുന്നതിനായിട്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ 7-ാമത്തെ ദിവസം മാത്രം സ്വന്തമാക്കിയത് 51.5 കോടി രൂപയ്ക്കടുത്താണ്. മൊത്തം 823 കോടി രൂപയാണ് 7 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം തൂക്കിയിരിക്കുന്നത്. മൊത്തം വേൾഡ് വൈഡ് വിദേശ രാജ്യത്ത് 8 കോടി രൂപ സ്വന്തമാക്കി മൊത്തം 190 കോടി രൂപയായിരിക്കുമാണ് ഓവർസീസിലെ കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം വേൾഡ് വൈഡ് 60 കോടി രൂപ സ്വന്തമാക്കിയപ്പം 1010 കോടി രൂപയാണ് വേൾഡ് വൈഡായിട്ട് 1010 കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ എത്തിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 7 ദിവസം കൊണ്ട് തന്നെ ഈ പുഷ്പയുടെ വിളയാട്ടത്തിൽ.
ഫാസ്റ്റസ്റ്റ്, ഏറ്റവും വേഗതയാർന്ന 1000 കോടി ക്ലബിലെത്തുന്ന ഒരു ഇന്ത്യൻ സിനിമയായിട്ട് ഈ സിനിമയ്ക്ക് മാറാൻ സാധിച്ചു. ഇനി ഏതൊക്കെ റെക്കോർഡുകൾ തീർത്ത് മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പം നിലവിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്ന ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് ദങ്കലാണ്. 2024 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ബാഹുബലി 2 1800 കോടി രൂപയ്ക്ക് പുറത്തും, RRR 1387 കോടി രൂപയ്ക്ക് പുറത്തും, KGF 2 1250 കോടി രൂപയ്ക്ക് പുറത്തും, ജവാൻ 1148 കോടിയും, പത്താൻ 1050 കോടിയും, കൽക്കി 1042 കോടി. 7 സിനിമകളാണ് ഈ സിനിമയ്ക്ക് മുൻപിലുള്ളത്. ഇപ്പം പുഷ്പ 1010 കോടി രൂപയ്ക്ക് അടുത്ത കളക്ഷൻ വന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 1300 കോടി, അതായത് RRR നേടിയ ആ കളക്ഷനൊക്കെ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് മൂന്നാം സ്ഥാനത്ത് എന്തായാലും പുഷ്പരാജ് എത്താനുള്ള സാധ്യതയുണ്ട്. അതായത് 1400 കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ ഈ pushpa 2 അല്ലെങ്കിൽ പുഷ്പരാജിൻ്റെ വിളയാട്ടത്തിൽ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ ഒന്നാം സ്ഥാനം ദങ്കലും ബാഹുബലിയും ആ ഒരു കളക്ഷൻ റെക്കോർഡ് മറികടക്കോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്, സംശയമാണ്, നമുക്ക് കാത്തിരിക്കാം. എന്തായാലും മൂന്നാം സ്ഥാനത്തേക്ക് RRRനെ തള്ളിക്കൊണ്ട് 1387 കോടി നേടിയ RRRനെ മറികടന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പുഷ്പരാജിനെത്താനുള്ള സാധ്യതയുണ്ട്. എട്ടാം സ്ഥാനത്താണ് പുഷ്പരാജിന്റെ വിളയാട്ടം. ഇനി ഇന്ത്യൻ സിനിമകളിൽ ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് 1000 കോടി ക്ലബിലെത്തിയിരിക്കുന്നത് രണ്ടേ രണ്ട് സിനിമ മാത്രമാണ്. അതൊന്ന് ബാഹുബലി 2 ആണ്. 1429 കോടി രൂപയാണ് ബാഹുബലി 2 ഇന്ത്യൻ കളക്ഷനായിട്ട് മാത്രം സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്ത് KGF 2 ആണ്. 1008 കോടി രൂപയാണ് KGF 2 സ്വന്തമാക്കിയത്. മൂന്നാം സ്ഥാനത്ത് ഇപ്പം നിലവിൽ നിൽക്കുന്ന 877 കോടി രൂപ ഇന്ത്യൻ കളക്ഷനായിട്ട് സ്വന്തമാക്കി കൽക്കിയാണ്. അതിനെ എന്തായാലും 820 കോടി രൂപയ്ക്ക് അടുത്ത് ഇപ്പം നിലവിൽ ഇന്ത്യൻ കളക്ഷൻ വന്ന പുഷ്പ മറികടക്കും. 1000 കോടി ക്ലബ്ബ് എന്ന ആ ചരിത്ര നേട്ടത്തിലേക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 1000 കോടി ക്ലബിലെത്തുന്ന മൂന്നാമത്തെ മാത്രം ചിത്രമായിട്ട് പുഷ്പരാജ് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഏതൊക്കെ റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് പോകും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. എന്തായാലും പുഷ്പരാജിന്റെ പൂണ്ട് വിളയാട്ടത്തിൽ അങ്ങോട്ട് തിയേറ്റർ കിടുകിടാ വിറപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ചരിത്ര നാഴിക കല്ലുകൾ തിരുത്തി കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പുഷ്പരാജ് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.